ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Heavenly Spices-ന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് വീണ്ടും സ്വാഗതം. ഇനി ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് വറുത്തരച്ച ഒരു നാടൻ ചിക്കൻ കറിയുടെ റെസിപ്പിയാണ്. നിങ്ങളെല്ലാവരും തന്നെ ഇത് വീട്ടിലുണ്ടാക്കാറുണ്ടാവും. എന്നാലും ഞാൻ ഉണ്ടാക്കുന്ന വേർഷൻ നിങ്ങളായിട്ട് ഞാൻ ഷെയർ ചെയ്യാൻ പോവാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കിയിട്ട് അതിൻ്റെ ഫോട്ടോസ് സഹിതം നിങ്ങൾ കമൻറ്റ് ബോക്സിൽ വന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഞാനിന്ന് എങ്ങനെയാണ് ഇത് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനുവേണ്ടി ഞാനൊരു ചെറിയ തേങ്ങയുടെ ഒരു പകുതി തേങ്ങയുടെ ചിരകി ഇതെടുത്തിട്ടുണ്ട്. ഒരു തേങ്ങയുടെ പകുതി, അത് നിങ്ങൾ എടുക്കുന്ന ചിക്കൻ്റെ അളവനുസരിച്ചിട്ട് വ്യത്യാസപ്പെട്ടിരിക്കും. എനിക്കൊരു 3/4 കിലോ ചിക്കനൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറച്ചേ എടുത്തിട്ടുള്ളൂ. അതിന് വേണ്ടിയിട്ട് ഞാനിത് തേങ്ങ ചിരകി ഇതെടുത്തിട്ടുണ്ട്. ഇത് കുരുമുളകാണ്, മുഴുവൻ കുരുമുളക്. പിന്നെ ഇത് നമ്മുടെ പെരിഞ്ജീരകം, ഇത് ചെറിയ ജീരകം, ഇത് ഉലുവ, ഇതൊരു 1/4 ടീസ്പൂൺ ഉലുവ, ഒരു അര ടീസ്പൂൺ ചെറിയ ജീരകം, ഒരു ടീസ്പൂൺ പെരിഞ്ജീരകം. പിന്നെ ഇത് തക്കോലാണ് കേട്ടോ. ഈ തക്കോലമൊക്കെ പൊട്ടിപ്പോയി, അതുകൊണ്ടാണ് ഒരു ഒറ്റ തക്കോലം എടുത്താൽ മതി. ഇത് വെളുത്തുള്ളി ഇഞ്ചിയാണ്. ഒരു വലിയ അല്ലി വെളുത്തുള്ളിയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും നീളത്തിൽ അരിഞ്ഞു വെച്ചിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ നാട്ടിലെ വെളുത്തുള്ളി ആണെങ്കിൽ ഒരു മൂന്നെണ്ണോ നാലെണ്ണോ ഒക്കെ എടുക്കേണ്ടി വരും. അപ്പോൾ അത് നമ്മുടെ അളവിനനുസരിച്ചിട്ട് എടുക്കുക. ഇത് വന്നിട്ട് നമ്മുടെ ജാതിപത്രിയാണ്. ജാതിപത്രിയുടെ ഒരു ചെറിയ കഷ്ണം എടുത്താൽ മതി. പിന്നെ ഇതാ നമ്മുടെ അണ്ടിപ്പരിപ്പ്, ഒരു 5-6 അണ്ടിപ്പരിപ്പ് എടുത്തിട്ടുണ്ട്. ഇത് ഒരു ചെറിയ കഷ്ണം പട്ട, ഒരു 3-4 ഗ്രാമ്പു, ഓക്കെ ഗ്രാമ്പു. ഇനി ഏലക്ക ഒരു 4 ഏലക്കയും കൂടി എടുക്കുക. അതിൽ ഓൾറെഡി ഇട്ടിട്ടുണ്ട്, അതിൽ കാണുന്നില്ല, അതാണ്. ഇതെല്ലാം കൂടിയിട്ട് നമുക്കൊന്ന് ചുമക്കനെ വറുത്തെടുക്കാം. ഇനി കുറച്ച് പൊടികളും കൂടി ആഡ് ചെയ്യണം. ആ വറുത്ത് അതിങ്ങനെ ബ്രൗൺ കളർ ആവുന്നതോട് കൂടിയിട്ട് അതിലോട്ട് കുറച്ച് മല്ലിപ്പൊടി കുറച്ച് മുളകും പൊടി നമ്മൾ ചേർക്കണം. അതിപ്പോൾ ചേർക്കണ്ട, അത് ഞാൻ ചെയ്യുമ്പോൾ കാണിക്കാം. ഇത് സബോളയാണ്. ഈ സബോള ആദ്യം തന്നെ നമ്മളൊരു പാനിൽ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് സബോള ഒന്ന് ഫ്രൈ ചെയ്തെടുക്കും. ഒരുപാടങ്ങ് കറുത്ത് പോകണ്ട, കാരണം നമ്മൾ ഈ തേങ്ങ മൂത്ത് തീ ഓഫ് ചെയ്യാറാവുന്ന സമയത്ത്, പൊടികളൊക്കെ ഇട്ടിട്ട് ഓഫ് ചെയ്യാറാവുന്ന സമയത്ത് ഈ സബോള കൂടി നമ്മൾ അതിലിട്ടിട്ട് ഇളക്കുക. അപ്പോൾ അതിലോട്ട് ഒന്നും കൂടി ഒന്ന് മൊരിയും. അപ്പോൾ ഇപ്പോഴേ നല്ല ബ്രൗൺ കളർ ആയി കഴിഞ്ഞാൽ അതിലിടുമ്പോൾ പിന്നീട് കരിഞ്ഞു പോയാൽ നമ്മുടെ കറിയുടെ ടേസ്റ്റ് അങ്ങനെ മാറിപ്പോകും. അത് നമുക്ക് എല്ലാവർക്കും അറിയാം. വറുത്തരച്ച തേങ്ങാക്കറി വയ്ക്കുമ്പോൾ തേങ്ങയുടെ മൂപ്പ് കൂടുകയോ കുറയുകയോ ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ കളറിലും ടേസ്റ്റിലും വ്യത്യാസം വരും. അപ്പോൾ അതുകൊണ്ട് ഇത്രയ്ക്ക് മൊരിച്ചാൽ മതി. നമ്മൾ ബാക്കി തേങ്ങയുടെ കൂടി ഇട്ടിട്ട് ആ ചൂടിൽ കിടന്നൊന്ന് മൊരിഞ്ഞ് കിട്ടും. അപ്പോൾ നമുക്ക് ആദ്യം ഈ സബോള വറുത്തെടുക്കുക. ഈ സബോള വറുത്തെടുത്തതിന് ശേഷം ആ വെളിച്ചെണ്ണയിൽ തന്നെ, ആ പാനിൽ തന്നെ നമുക്ക് തേങ്ങ വറുത്തെടുക്കാം. അപ്പോൾ നമുക്ക് നമ്മുടെ പാൻ ഒരുപാട് കഴുകാനുണ്ടാവില്ല, വെളിച്ചെണ്ണയും വേസ്റ്റ് ആവില്ല. അപ്പോൾ നമുക്കത് വറുത്തെടുക്കാം. അതിനു മുമ്പ് നമ്മുടെ ചിക്കൻ ഒന്ന് കാണിക്കാം. ഇതാണ് ചിക്കൻ ഞാൻ എടുത്ത് വെച്ചിട്ട് അതൊരു മീഡിയം സൈസായിട്ട് മുറിച്ചിട്ടുണ്ട്. ഞാൻ കാല് മാത്രമേ വലുതാക്കിയിട്ടുള്ളൂ, ബാക്കിയൊക്കെ ചെറിയ പീസുകളാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള വലിപ്പത്തിന് നമുക്ക് അത് മുറിച്ചെടുക്കാം. കാരണം ഇത് വേവിച്ച് വരുന്നത് കൊണ്ട് തന്നെ ഇതിൽ നമുക്ക് ഉള്ളിൽ പിടിക്കാതെയൊന്നും ഇരിക്കില്ല. ഇതിപ്പോൾ നമുക്ക് നല്ല മുറുക്കുള്ള ചിക്കനാണെങ്കിൽ നമുക്കിതെല്ലാം കൂടി കഴിയുമ്പോൾ നേരെ എടുത്തിട്ട് അങ്ങ് കുക്കറിലിട്ടിട്ട് ഒരു വിസിൽ കൊടുത്താൽ മതി. ഒന്നോ രണ്ടോ വിസിൽ നിങ്ങളുടെ ഇതിലാണ്. ഞാനിപ്പോൾ വിസിലൊന്നും കൊടുക്കുന്നില്ല കേട്ടോ, കാരണം എനിക്ക് പെട്ടെന്ന് വേവുന്ന ചിക്കനാണ്. അപ്പോൾ ഈ ചിക്കൻ ഞാനൊന്ന് ജസ്റ്റ് മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് നിങ്ങൾക്ക് ഞാൻ കാണിച്ചിട്ടില്ല, കാണിച്ചാൽ നമ്മുടെ ടൈം വെറുതെ പോകണ്ട, വലിയ കാര്യമായിട്ടൊന്നുമില്ല. കുറച്ച് മഞ്ഞൾപ്പൊടി, ഉപ്പ്, കുരുമുളക് പൊടി, അത് മൂന്നും ഇടാം. പിന്നെ കുറച്ച് ഗരം മസാല, നമ്മുടെ നാടൻ കറി ആയതുകൊണ്ട് തന്നെ ഗരം മസാല ഇടാം, വേറെ മസാലകളൊന്നും വേണ്ട. നമ്മുടെ ഗരം മസാല, ഉപ്പ്, മഞ്ഞൾ, കുരുമുളക് പൊടി, മസാലപ്പൊടി, പിന്നെ കുറച്ച് ചൊറുക്ക, കുറച്ച് വെളിച്ചെണ്ണ, ഇതെല്ലാം കൂടി ചേർത്ത് നമ്മൾ നന്നായിട്ടൊന്ന് തിരുമ്പി പിടിപ്പിച്ച് വയ്ക്കുക. മുളകും പൊടിയൊന്നും ഞാൻ ചേർത്തിട്ടില്ല, അതൊക്കെ നമ്മൾ തേങ്ങയുടെ അരപ്പിൽ ചേർക്കും. ഇതെല്ലാം കൂടിയിട്ട് ഒന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കുക. എന്നിട്ട് ചിക്കൻ ഒരു 10 മിനിറ്റ് നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ചാൽ നമ്മുടെ ആ ചിക്കൻ്റെ പച്ചമണമൊന്നുമില്ലാതെ നമുക്ക് കറി ഉണ്ടാക്കാം. ഇനി നമുക്ക് തേങ്ങ വറുക്കാൻ തുടങ്ങാം. ഈ തേങ്ങ വറുത്ത് ചൂടാറി അരച്ചിട്ട് വേണം നമുക്ക് കറി ഉണ്ടാക്കാൻ തുടങ്ങാം. അപ്പോൾ ആദ്യം നമ്മൾ തേങ്ങ വറുത്ത് വെക്കുക, അതിനൊപ്പം തന്നെ ചിക്കനും മാരിനേറ്റ് ചെയ്ത് വെക്കുക. അപ്പോൾ നമുക്ക് ചിക്കൻ അത്രയും സമയം ഒന്ന് ഉപ്പും മുളകൊക്കെ ഒന്ന് പിടിച്ച് കിട്ടും. ആദ്യം നമ്മൾ ചെയ്യേണ്ടത് സബോള വറുക്കുകയാണ്. ആ സബോള വറുത്ത് മാറ്റി ആ ഓയിലിൽ തന്നെ നമുക്ക് തേങ്ങ വറുത്തെടുക്കാം. അപ്പോൾ ഞാൻ ഇനി തേങ്ങ വറുക്കാൻ പോവാണ്. ഞാൻ എന്തേ പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നമ്മുടെ സബോള വറുത്തിട്ടുള്ള ബാക്കി വെളിച്ചെണ്ണ തന്നെ ഉണ്ടാക്കുക. നമ്മൾ ചൂടാവുമ്പോൾ അതിലോട്ട് നമ്മളിതെല്ലാം കൂടി അങ്ങ് ഇടുക. ഇതിൽ ഞാൻ ചേർത്തിട്ടുള്ള അണ്ടിപ്പരിപ്പ് നിങ്ങൾക്ക് വേണമെങ്കിൽ സബ്സ്റ്റിറ്റ്യൂട്ട് മാറ്റാം. ആ അണ്ടിപ്പരിപ്പിന് പകരം കശകശയില്ല, നമ്മുടെ മസാലയുടെ കൂടെ കിട്ടുന്ന കശകശ, അത് ചേർത്താലും മതി. അത് ഇവിടെ എനിക്ക് അവൈലബിൾ അല്ല, അത് ഇവിടെ എനിക്ക് നാട്ടിൽ നിന്ന് കൊണ്ടുവരാനും പറ്റില്ല, ഇവിടെ ബാൻ ചെയ്തിട്ടുള്ള സംഭവം ആയതുകൊണ്ട് ഞാനിവിടെ അതിന് പകരം അണ്ടിപ്പരിപ്പാണ് ഇടുന്നത്. പക്ഷെ അണ്ടിപ്പരിപ്പ് ഇടുമ്പോൾ നല്ലൊരു മണമാണ് കേട്ടോ. അണ്ടിപ്പരിപ്പ് ഇങ്ങനെ മൊരിഞ്ഞ് വരുമ്പോൾ നമ്മളുടെ തേങ്ങ വറുത്തതിന് നല്ലൊരു മണമാണ്. ഞാൻ ഒരിക്കലൊരു ചിക്കൻ വറുത്ത ബിരിയാണി വെച്ചിട്ടുണ്ടായിരുന്നു, അതിലും ഞാനിങ്ങനെ തേങ്ങയുടെ കൂടെ അണ്ടിപ്പരിപ്പ് ഇടുന്നുണ്ട്. അപ്പോൾ ഈ തേങ്ങ മൂക്കുന്നതിൻ്റെ കൂടെ അണ്ടിപ്പരിപ്പും കൂടി മൂക്കുമ്പോൾ നല്ലൊരു സ്മെല്ലാണ് വരിക. അപ്പം നമുക്ക് നന്നായിട്ട് ഇളക്കി. ഈ പാത്രത്തിൽ തന്നെയാണ് ഞാൻ ഈ കറി ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ നമുക്കൊരൊറ്റ പാത്രത്തിൽ തന്നെ പണികൾ കഴിക്കാം. ഇനി നന്നായിട്ടൊന്ന് ചുവന്ന കളറാവുന്ന വരെ. ഇപ്പം തന്നെ ഇതൊരു നല്ലൊരു മണമാണ് കേട്ടോ. എല്ലാ സ്പൈസസും പെരുംജീരകവും വെളുത്തുള്ളി ഇഞ്ചിയും, അത് നല്ലൊരു മണം. വെളുത്തുള്ളി ഇഞ്ചിയും സ്കിപ്പ് ചെയ്യരുത്. ഒരു അല്ലി വെളുത്തുള്ളിയാണ് ഞാൻ ഇട്ടിട്ടുള്ളത്. നാട്ടിലെ വെളുത്തുള്ളി ആണെങ്കിൽ മൂന്നോ നാലോ ഇടാം. നിങ്ങൾ എടുക്കുന്ന തേങ്ങയുടെ അളവിനനുസരിച്ചൊക്കെ ഒരുപാട് വെളുത്തുള്ളി ഇടരുത്. അതിട്ട് അപ്പോൾ നമ്മൾ പാകത്തിന് നല്ലൊരു മണമാണ് കേട്ടോ. ഇപ്പം തന്നെ നല്ലൊരു സ്മെല്ലാണ് ഇവിടെ. ഇനി നമുക്കൊന്ന് ചുവന്ന കളറാവട്ടെ. അപ്പോൾ നമുക്ക് പൊടികൾ ചേർക്കാം. ഇപ്പം നമ്മുടെ തേങ്ങ അത്യാവശ്യം നന്നായിട്ടൊരു ചുവന്ന കളറായി തുടങ്ങി. ഒരുപാട് ഇങ്ങനെ ചുമക്കണ്ട. ഒരു ഈ ചുവന്ന കളറാവുമ്പോൾ തന്നെ നമുക്ക് ഇതിലോട്ട് പൊടികൾ ചേർക്കാം. ഫുള്ളായിട്ട് മൊരിഞ്ഞിട്ട് പൊടി ചേർത്ത പൊടിയൊക്കെ കൂടി കഴിയും. ഇപ്പം നന്നായി തീ നന്നായി കുറച്ച് വെക്കണം കേട്ടോ. ഇതിലോട്ട് ഞാനിവിടെ ഒരു 2 ടീസ്പൂൺ മല്ലിപ്പൊടി ചേർക്കുന്നുണ്ട്. മല്ലിപ്പൊടിയാണ് 2 ടീസ്പൂൺ ചേർത്തിട്ടുള്ളത്. ഇത് നിങ്ങളുടെ പാകത്തിനുള്ള അളവിനുള്ളത് ചേർത്ത് കേട്ടോ. 2 ടീസ്പൂൺ ചേർത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഇതുപോലെ 1 ടീസ്പൂൺ മുളക് പൊടി ഞാൻ ചേർക്കും. ഒരു 1.5 ടീസ്പൂൺ ഞാൻ മുളക് പൊടി ചേർക്കുന്നുണ്ട്. ഇനി പാകത്തിന് വേണമെങ്കിൽ നമുക്ക് ആ സമയത്ത് കുരുമുളക് പൊടിയൊക്കെ ചേർക്കാം. ഇത് ഓൾറെഡി ഞാൻ കുരുമുളക് ഇട്ടിട്ടുണ്ട്. പിന്നെ ഈ മുളക് പൊടി എന്ന് പറയുന്നത് കാശ്മീരി മുളകല്ല, നല്ല എരിവുള്ള മുളകാണ്. അപ്പോൾ പാകത്തിന് നമുക്ക് എരിവിനനുസരിച്ച് ചേർക്കാം. പിന്നെ ഞാൻ ചിക്കൻ മാരിനേറ്റ് ചെയ്യുമ്പോഴും അതിൽ കുരുമുളക് പൊടി ചേർത്തിട്ടുണ്ട്. തേങ്ങ വറക്കുമ്പോൾ കുരുമുളകുണ്ട്, അതിനെ അരയുമ്പോൾ അതിൻ്റെ എരിവുണ്ടാവും. പിന്നെ നമ്മൾ ഇപ്പോൾ ഇട്ട് ചേർത്തത് 1.5 ടീസ്പൂൺ മുളക് പൊടിയും ചേർത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എരിവ് നോക്കിയിട്ട് ചേർത്താൽ മതി. കാശ്മീരി മുളകാണെങ്കിൽ ഒരു 2 ടീസ്പൂണൊക്കെ ചേർക്കാം. കാരണം അതിന് എരിവുണ്ടാവില്ലല്ലോ, കളറ് മാത്രമേ ഉണ്ടാവുള്ളൂ, എരിവ് കുറവായിരിക്കും. ഇതിപ്പോൾ നന്നായിട്ട് നല്ല മൂത്ത മണം വരുന്നുണ്ട് കേട്ടോ. കാരണം നമ്മൾ ചൂടായി കിടക്കുന്ന ചട്ടിയാണ്, തേങ്ങയ്ക്ക് നല്ല ചൂടുണ്ട്. ഇനി ഈ സമയത്ത് നമ്മൾ വറുത്ത് വെച്ചിട്ടുള്ള നമ്മുടെ സബോളയില്ലേ, അത് ഇതിലോട്ട് ചേർക്കാം.
ആ സബോള നമ്മൾ ഒരുപാടങ്ങ് മൊരിയിച്ചിട്ടില്ല, കാരണം നമുക്കിനി ഇതിലിട്ടിട്ട് മൊരിയാനുള്ളതായതുകൊണ്ട് കേട്ടോ. ഇതിപ്പോഴും തീ നന്നോണം കൂട്ടി വയ്ക്കുകയൊന്നും ചെയ്യരുത്. തീ കൂട്ടി വെച്ചാൽ നമ്മുടെ പൊടികളൊക്കെ പെട്ടെന്ന് കരിഞ്ഞു പോകും. സബോള ഇതിലോട്ട് ചേർത്തു. ഇനി എല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കുക ഒരു 2 മിനിറ്റ്. നല്ല ചെറിയ തീയിലാണ് കേട്ടോ എടുക്കുന്നത്. ഈ സബോളയൊക്കെ വറുത്തരച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഏത് ചിക്കൻ കറി വെക്കുമ്പോഴായാലും സബോള വറുത്തരച്ച് കഴിഞ്ഞാൽ പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ, നല്ലൊരു മണമാണ്. നമ്മൾ ബിരിയാണി ഉണ്ടാക്കുമ്പോൾ സബോള വറുത്ത പൊടി നമ്മൾ ചേർത്ത് കഴിഞ്ഞാൽ ബിരിയാണിക്ക് നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. ഇനി ഇതൊന്ന് ഇളക്കുക. ഇപ്പം തീ ഓഫ് ചെയ്തു. ഇനി നമ്മൾ പെട്ടെന്ന് മറക്കാതെ ചെയ്യേണ്ട ഒരു കാര്യം, നമ്മളിത് ഈ പാത്രത്തിൽ നിന്ന് വേറൊരു പാത്രത്തിലോട്ട് മാറ്റുക. അല്ലെങ്കിൽ ഇവിടെ ഇരുന്നിട്ട് ഈ സംഭവം ഈ ചൂടിൽ തന്നെ ഇരുന്ന് കരിഞ്ഞു പോകും. കരിഞ്ഞു പോയാൽ നമ്മുടെ കറി ആകെ ടേസ്റ്റ് മാറിപ്പോകും കേട്ടോ. ഞാനിതിപ്പോൾ ഒരു പാത്രത്തിലോട്ട് ഇതേ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് ചൂടാറുമ്പോൾ നമുക്കൊന്ന് അരച്ചെടുക്കാം. ഇനി നമുക്ക് ചിക്കൻ കറി ആക്കുന്നതിന് വേണ്ടിയിട്ട് കുറച്ച് സംഭവങ്ങളൊന്ന് അരിയാനുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു സബോള, ഒരു വലിയ സബോളയാണെങ്കിൽ ഒരു വലിയ സബോള ഒന്ന് ചെറുതാക്കി നുറുക്കി വെക്കാം. ഇപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഇടത്തരം സബോള ആണെങ്കിൽ രണ്ടെണ്ണോ അല്ലെങ്കിൽ മൂന്നെണ്ണോ എടുക്കുക. അത് നിങ്ങളുടെ കയ്യിലുള്ള സബോളയുടെ വലിപ്പം അനുസരിച്ചിട്ടും എടുക്കുന്ന ചിക്കൻ്റെ ക്വാണ്ടിറ്റി അനുസരിച്ചിട്ടും വ്യത്യാസം വരും. അതുപോലെ തന്നെ ഒരു വലിയൊരു തക്കാളി വലുതാക്കി നുറുക്കി വെക്കാം. ഇത് രണ്ടുമാണ് നമുക്കിനി കറി ഉണ്ടാക്കാനായിട്ട് അരിയേണ്ട വെജിറ്റബിൾസ്. അത് കഴിഞ്ഞാൽ നമുക്കിതൊന്ന് അരച്ചതിന് ശേഷം കറി ഉണ്ടാക്കാൻ തുടങ്ങാം. അപ്പോൾ നമുക്കിനി കറി ഉണ്ടാക്കാൻ തുടങ്ങാം. അതിന് വേണ്ടിയിട്ട് നമ്മൾ ആദ്യം തന്നെ കുറച്ച് വെളിച്ചെണ്ണ നമ്മളിപ്പോൾ ഇത്ര നേരം തേങ്ങ വറുത്തിട്ടുള്ള ചട്ടിയിലോട്ട് ഒഴിക്കുക. എന്നിട്ട് അതൊന്ന് കാഞ്ഞു വരുമ്പോൾ അതിലോട്ട് നമ്മൾ ചെറുതാക്കി നുറുക്കി വെച്ചിട്ടുള്ള നമ്മുടെ സബോള ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇതൊന്ന് നന്നായിട്ട് ഇളക്കുക. ഇതൊന്ന് നമുക്കൊന്ന് ബ്രൗൺ കളറായിട്ട് വരണം. ആ സമയത്ത് നമുക്ക് നമ്മുടെ ചിക്കൻ ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. സബോള നന്നായിട്ട് വാടി വന്നിട്ടുണ്ട് കേട്ടോ. ആ സമയത്ത് നമ്മുടെ മാരിനേറ്റ് ചെയ്ത് വെച്ച ചിക്കൻ നമുക്ക് അതിലോട്ട് ഇട്ട് കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് ഇളക്കി ഈ ചിക്കൻ്റെ ഈ കളറൊന്ന് മാറി വരണം. ഒരു 5 മിനിറ്റ് ഒന്ന് ഇളക്കുക. ഒന്ന് കളറൊന്ന് മാറി വരുന്നത് വരെ 5 മിനിറ്റ് ഇളക്കിയിട്ട് നമുക്ക് നമ്മുടെ തേങ്ങ അരച്ച മിശ്രിതം ചേർത്ത് കൊടുക്കാം. തേങ്ങ നമ്മൾ ആ സമയത്ത് അരച്ച് വെച്ചിട്ടുണ്ടാവണം, ചൂടൊക്കെ ആറിയില്ലേ, അത് അരച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് ചിക്കൻ ഒന്ന് വെള്ളം വറ്റിയിട്ടൊന്ന് മൂക്കുന്ന വരെ ഒരു 5 മിനിറ്റ് ഒന്ന് വെയിറ്റ് ചെയ്യുക, ഒന്ന് ഇളക്കുക. എന്നിട്ട് നമുക്കിതിലോട്ട് നമ്മുടെ തേങ്ങയുടെ അരപ്പിട്ട് കൊടുക്കാം.
നമ്മുടെ ചിക്കനൊക്കെ ഒന്ന് വെള്ളം വറ്റിയിട്ട് ഒന്ന് മൂത്ത് തുടങ്ങി കേട്ടോ. ആ സമയത്ത് നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള നമ്മുടെ തേങ്ങ ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. ഇത് നമ്മൾ അമ്മി ഉണ്ടെങ്കിൽ അമ്മിയിൽ അരയ്ക്കുന്നതാണ് കേട്ടോ കുറച്ചും കൂടി നല്ലത്. അപ്പോൾ നല്ലൊരു ബ്രൗൺ കളറ് നല്ലതുപോലെ വരും. അല്ലെങ്കിൽ ഈ മിക്സിയിൽ അരയ്ക്കുമ്പോൾ ഈ കളർ ഒന്ന് ലൈറ്റ് ആവും. ഈ കളർ ലൈറ്റ് ആവാതിരിക്കാനായിട്ട് വേണമെങ്കിൽ തേങ്ങ നമുക്ക് കുറേശ്ശെ കുറേശ്ശെ വെളിച്ചെണ്ണയോ ഓയിലോ എന്തെങ്കിലും ഇട്ടിട്ട് അരച്ച് കഴിഞ്ഞാൽ അങ്ങനെ ആവും. പക്ഷേ അത് നമുക്ക് ഒരുപാട് വെളിച്ചെണ്ണയും ഓയിലൊക്കെ വേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ വെള്ളം ഒഴിച്ചിട്ടാണ് അരയ്ക്കുക. അത് കഴിഞ്ഞിട്ട് ഇതിനുള്ളിലെല്ലാം നമ്മൾ തിരിച്ച് ഇതിലോട്ട് ഇട്ടതിന് ശേഷം ഈ മിക്സി ഒന്ന് കഴുകിയ വെള്ളം കൂടി ഇതിലോട്ട് ഒഴിക്കുക. ഇനി മിക്സി കഴുകിയ വെള്ളം അല്ല, അമ്മിയാണെന്നുണ്ടെങ്കിൽ അമ്മി കഴുകിയ വെള്ളം അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഞാൻ എല്ലാം അതിലിട്ടിട്ട് വരാം. അങ്ങനെ നമ്മൾ നമ്മുടെ മിക്സി കഴുകിയ വെള്ളം ഒഴിച്ചു. അതുപോലെ തന്നെ നമ്മുടെ ചിക്കനിലോട്ട് അരപ്പും ചേർത്തു. അതിനുശേഷം ഞാനിതിൽ പാകത്തിന് ഉപ്പ് നോക്കിയപ്പോൾ ഉപ്പില്ലായിരുന്നു. അപ്പോൾ ഞാൻ ഉപ്പ് ഇട്ടു. ആ സമയത്ത് ഞാൻ ക്യാമറ ഓൺ ആയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഞാൻ പാകത്തിന് ഉപ്പ് അതിലിട്ടിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ട് വേവിക്കുക. നമുക്ക് ചിക്കൻ നന്നായിട്ട് വെന്ത് കിട്ടണം. ഇനി നിങ്ങളുടെ ചിക്കൻ നല്ലതുപോലെ വേവുള്ള ചിക്കനാണെങ്കിൽ ഇത് അങ്ങനെ കുക്കറിലോട്ട് മാറ്റാം. അപ്പം ഇത്ര അധികം വെള്ളമൊന്നും ഒഴിക്കണ്ട കേട്ടോ. കാരണം ഞാൻ ഇതിൽ തന്നെ കിടന്ന് വേവാനായതുകൊണ്ടാണ് നമ്മൾ വെള്ളം ഒഴിക്കുന്നത്. പിന്നെ മാത്രമല്ല എനിക്കിത് ഇത്തിരി ഗ്രേവി കൂടി വേണ്ട കറി ആയതുകൊണ്ടാണ് ഞാൻ കുറച്ച് വെള്ളം, പിന്നെ വറ്റി വരുമ്പോൾ പാകത്തിന് ഗ്രേവി വേണമല്ലോ. അപ്പം അതുകൊണ്ടാണ്. നിങ്ങൾക്ക് അത്രയ്ക്ക് വേണമെങ്കിൽ കുഴപ്പമില്ല, കുറേശ്ശെ വെള്ളം ഒഴിച്ചാൽ മതി. ഞാനിപ്പോൾ ഇത് തിളപ്പിക്കാൻ വെച്ചിരിക്കുകയാണ്. ഇനി അത് വെന്ത് കിട്ടട്ടെ. കറി നന്നായി വെട്ടി തിളച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം. ഇതിപ്പോൾ നോൺ സ്റ്റിക്കിൻ്റെ പാനാണ്, എന്നാലും നമ്മൾ ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. ഇതിൽ അണ്ടിപ്പരിപ്പൊക്കെ ചേർത്തുകൊണ്ട് തന്നെ കറി പെട്ടെന്ന് നല്ല തിക്കായിട്ട് വരും, തേങ്ങയും അണ്ടിപ്പരിപ്പൊക്കെ ഉള്ളതുകൊണ്ട്. ഇനി അണ്ടിപ്പരിപ്പ് ഇല്ലെങ്കിൽ കശകശ ചേർത്താൽ മതി, കുഴപ്പമില്ല. പക്ഷെ അണ്ടിപ്പരിപ്പിൻ്റെ മണമാണ് കുറച്ചുകൂടി നല്ലതെന്ന് തോന്നുന്നു കേട്ടോ. ഇനി നമ്മൾ ഇതിലോട്ട് ഈ തിളച്ച് വരുന്ന സമയത്ത് ഇതിലോട്ട് നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള നമ്മുടെ തക്കാളി ഇട്ട് കൊടുക്കാം. തിളച്ചിട്ടിട്ടാൽ മതി. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി അതും കൂടി ഇതിൽ കിടന്ന് വേവട്ടെ. വലിയ കഷ്ണങ്ങളായിട്ടാണ് കേട്ടോ തക്കാളി നുറുക്കിയിട്ടുള്ളത്. അതും കൂടിയിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ടിത് അടച്ച് വെച്ചിട്ട് നമ്മുടെ കറി ഒന്ന് വേവട്ടെ. നമ്മളിതിലോട്ട് ഒരു 3-4 പച്ചമുളകും കുറച്ച് കറിവേപ്പിലയും കൂടിയിട്ട് ഒന്ന് ഇട്ട് കൊടുക്കാം. നമ്മുടെ ഇറച്ചി വെന്തിട്ടൊന്നുമില്ല കേട്ടോ. തക്കാളി ഇട്ട് ഒരു 5 മിനിറ്റ് കഴിയുമ്പോൾ നമ്മളിത് ഇട്ട് കൊടുക്കുക. നന്നായിട്ടൊന്ന് ഇളക്കാം. ഇടയ്ക്കൊന്ന് ഉപ്പ് പിന്നെ നോക്കി നോക്കാം കേട്ടോ. ഉപ്പുണ്ട്. ഇതൊന്ന് അടച്ച് വെക്കുക. ഇനി നമ്മുടെ ചിക്കൻ അവിടെ കിടന്ന് വേവട്ടെ. ഇപ്പം നമ്മുടെ ചിക്കൻ കറി നല്ല കുറുകി പാകത്തിന് ചാറായിട്ട് ഇതേ വന്നിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് ചിക്കനൊക്കെ നന്നായി വെന്ത് നമ്മൾ പാകത്തിന് ഉപ്പും ഒക്കെ ഉണ്ട് നമുക്ക്. അപ്പം ഇനി നമുക്കിത് തീനി ഓഫ് ചെയ്യാം. തീ ഓഫ് ചെയ്തിട്ട് നമുക്കിതിൽ കുറച്ച് ഐറ്റംസ് കൂടി ചേർക്കാനുണ്ട്. അതിന് വേണ്ടി നമ്മൾ ആദ്യം ചേർക്കേണ്ടത് കുറച്ച് വേപ്പില, നല്ല ഫ്രഷ് ആയിട്ടുള്ള വേപ്പില ഇടുക. പക്ഷേ എൻ്റെ വേപ്പില അത്ര വലിയ ഫ്രഷ് അല്ല. അപ്പോൾ നിങ്ങൾക്ക് നാട്ടിലുള്ളവർക്ക് നല്ല വേപ്പില നല്ല ഫ്രഷ് ആയിട്ട് നമുക്ക് കിട്ടും. അപ്പോൾ അതിടുക. എന്നിട്ടൊരു 2 പച്ചമുളക് ഒന്ന് കീറിയിട്ടിടുക അതിലോട്ട്. 2 പച്ചമുളക് അതിലോട്ട് ഫ്രഷ് ആയിട്ട് കീറിയിട്ടിടുക.
അധികം വലിയ എരിവൊന്നും ഇല്ലാത്തൊരു മുളകാണ് കേട്ടോ. നല്ല എരിവുള്ള മുളകാണെങ്കിൽ ഒരെണ്ണം ഇട്ടാൽ മതി. തൊട്ട് നല്ല ഗരം മസാല, നമ്മൾ വീട്ടിൽ പൊടിച്ചെടുത്ത നല്ല ഗരം മസാല കൂടി ഇട്ട് കൊടുക്കാം. നല്ല മണമുള്ള നമ്മുടെ വീട്ടിൽ പൊടിച്ച ഗരം മസാലയാണ്. ഇനി ഇല്ലെങ്കിൽ നമ്മൾ വാങ്ങിക്കുന്നതായാലും ഇട്ട് കൊടുക്കുക. പിന്നെ കുറച്ച് കുരുമുളകിൻ്റെ പൊടി ഇട്ട് കൊടുക്കുക. ഇനി നമ്മളിത് ഇടുമ്പോൾ, കുരുമുളക് ഇടുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ വായിൽ വെച്ച് നോക്കുമ്പോൾ നല്ല എരിവുണ്ട് നമ്മുടെ കറിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ പിന്നെ കുരുമുളക് പൊടി ഇടണ്ട, അല്ലെങ്കിൽ മാത്രം ഇട്ടാൽ മതി. ഇനി നമ്മളത് ഇളക്കൊന്നും വേണ്ട, ഇപ്പോൾ അത് കുറച്ച് സമയം അടങ്ങിയിരിക്കട്ടെ. ഇനി കുറച്ച് കഴിയുമ്പോൾ നമുക്ക് ഇളക്കിയിട്ട് എടുത്ത് ഉപയോഗിക്കാം. ലാസ്റ്റ് ചേർത്ത കുരുമുളക് പൊടി, മസാലപ്പൊടി, വേപ്പില, പച്ചമുളക്, ഇത് നാലും നമ്മൾ തീ ഓഫ് ചെയ്തതിന് ശേഷമാണ് ഇടേണ്ടത് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ അതൊന്ന് ഇളക്കി യോജിപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കത് കഴിക്കാൻ നേരമാകുമ്പോൾ നമുക്കൊരു സെർവിങ് ഡിഷിലോട്ട് മാറ്റാം. ഇവിടെ വറുത്തരച്ച ചിക്കൻ കറി ഇപ്പോൾ സെർവിങ് ഡിഷിലോട്ട് മാറ്റിയിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റുള്ള നമുക്ക് പൊറോട്ടയുടെയും ചപ്പാത്തിയുടെയും പത്തിരിയുടെയും ഒക്കെ കൂടെ പുട്ടിൻ്റെ കൂടെ, ഇപ്പോൾ നമ്മൾ ട്രെൻഡിങ് ആയിട്ടുള്ള പാൽപ്പുട്ടിൻ്റെ കൂടെയൊക്കെ നല്ലൊരു കോമ്പിനേഷനാണ്. അപ്പോൾ എല്ലാവരും വീട്ടിലുണ്ടാക്കി നോക്കുക. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you so much.